ഭാരതീയ ജനതാ പാർട്ടി തച്ചമ്പാറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ അധ്യക്ഷൻ രതീഷ് വിസ്മയ നയിച്ച വികസന സന്ദേശയാത്ര BJP ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീകുമാരൻ മാസ്റ്റർ ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന secretary Raju Kattumattam, election management committee chairman Murali Muthukurissi, Bharatiya Janata Party panchayat general secretary Santhosh Palakkayam തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പഞ്ചായത്തിലെ 15 വാർഡുകളിലും സ്വീകരണം ഏറ്റുവാങ്ങി വൈകുന്നേരം തച്ചമ്പാറ ടൌണിൽ വികസന സന്ദേശയാത്ര സമാപിച്ചു. സമാപന പൊതുസമ്മേളനം ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പണ്ട് നമ്മളെ പുച്ഛിച്ചിരുന്നവരുടെ മുമ്പിൽ നമുക്ക് അഭിമാനത്തോടെ പറയുവാൻ കഴിയും, ഞാനിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനാണ് എന്ന് നമുക്ക് നമ്മുടെ നാടിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകരുടെ മുമ്പിൽ, നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് മുമ്പിൽ തലയുയർത്തിപ്പിടിച്ച് ആത്മാഭിമാനത്തോടെ പറയുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്നീ നമ്മുടെ നാട്ടിലും ഈ രാജ്യത്തും, എന്തിനേറെ പറയുന്നു, ലോകത്തിന്റെ മുമ്പിൽ തലയുയർത്തി എന്ന് പഠിച്ച് പറയുവാൻ കഴിയുന്ന ഭാരതത്തിന്റെ മക്കളാണ് നമ്മളെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയുവാൻ കഴിയും. ആ ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ഇന്നിപ്പോ നമ്മുടെ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നമ്മളിവിടെ അഭിമുഖീകരിക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാം, ഇപ്പോ പിണറായി സർക്കാരാണ് ഭരിക്കുക. ഈ സർക്കാർ എന്നും പറയുന്നൊരു വിഷയമുണ്ട് കേരളത്തിൽ, കേരളത്തെ കേന്ദ്രം ഞെരുക്കുകയാണ്, കേന്ദ്രം നമുക്കൊന്നും തരുന്നില്ല എന്ന് പറയുക, കേന്ദ്രമൊന്നും തരുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, ഒന്നും തരുന്നില്ല എങ്കിൽ ഈ കേരള സംസ്ഥാനം ഏകദേശം 4.5 ലക്ഷം കോടി രൂപ കടത്തിലുള്ള ഒരു സംസ്ഥാനമാണ്. 4.5 ലക്ഷം കോടി രൂപ നമ്മൾ മനസ്സിലാക്കണം. അത് ഏകദേശം 1.5 കോടി രൂപ വെച്ച് ഉമ്മൻചാണ്ടി സർക്കാർ കൈമാറിപ്പോയതാണ്. അത് വളരെ വിജയകരമായി 4.5 കോടിയിലേക്ക് എത്തിക്കുവാൻ പിണറായി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ അയൽ ഒരു രാജ്യമുണ്ട് ശ്രീലങ്ക. അവിടെ ഏകദേശം 2.5 ലക്ഷം കോടി രൂപ കടമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഏകദേശം വലിപ്പവും നമ്മുടെ ഏകദേശ രീതികളും സ്വഭാവവും ഒക്കെ ഉള്ള ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനം തകർന്നു തരിപ്പണമായി പോയി. ആ രാജ്യം തകർന്നു തരിപ്പണമായി. എന്തുകൊണ്ടാണ്? അതിന്റെ ഏകദേശം ഇരട്ടിയോളം കടമുള്ള നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം കേരളം എന്ന് പറയുന്ന നമ്മുടെ എല്ലാം ദൈവത്തിന്റെ സ്വന്തം നാട് ഇപ്പോ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? കേന്ദ്രം ഞെരുക്കിയിട്ടാണോ? നമുക്കറിയാം, ഇപ്പൊ ഈ റോഡ് വളരെ ഭംഗിയായി നമുക്ക് കാണാം. നമുക്ക് നടുക്കും അപ്പുറയും ഇപ്പുറയും എല്ലാം വരയിട്ട് വളരെ ഭംഗിയായ റോഡുകൾ നമ്മൾ കാണുന്നുണ്ട് കേരളത്തിൽ. ഇതാരുടേതാ? ആരുടേതാണിത്? പിണറായിയുടെ മരുമകൻ ഇവിടെ റീൽസ് എടുത്തുകൊണ്ട് പറയുന്നു, വളരെ മനോഹരമായ റോഡുകൾ, മനോഹരമായ പാലങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കേവലം റീൽസ് ഇടുകയാണ്. ഇതാരുടേതാണ്? എവിടുന്ന് കിട്ടി ഈ പൈസ? പറയണ്ടേ നിങ്ങൾ ജനങ്ങളോട്?
ആയിരക്കണക്കിന് കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഒന്നും രണ്ട് രൂപയല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കേന്ദ്രത്തിൽ ആദ്യമായല്ല. ഇപ്പോ കേരളത്തെ നമുക്കറിയാം, നമ്മളെ പ്രതിനിധീകരിച്ച് നമുക്ക് രാജ്യസഭയിലേക്ക് ശ്രീ ജോർജ് കുര്യൻജിയുണ്ട്, അതുപോലെ പാർലമെന്റിൽ സുരേഷ് ഗോപി അവറുകളുണ്ട്. ഇവർ വിട്ടാൽ വേറെ ആരും ഇപ്പോ നമ്മളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നിന്നില്ല. ഇതിനു മുമ്പ് ഈ കേന്ദ്രം ഭരിച്ചിരുന്ന, കോൺഗ്രസ് ഭരിച്ചിരുന്ന UPA ഭരണകാലത്ത് ഏകദേശം 10ഓളം കേന്ദ്രമന്ത്രിമാർ ഈ കേരളത്തിൽ നിന്നും നമ്മൾ തെരഞ്ഞെടുത്തയച്ച, ഈ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു സമയമുണ്ടായിരുന്നു. അന്ന് ഉണ്ടാകാത്ത തരത്തിലുള്ള വികസനം, അല്ലെങ്കിൽ അന്നുണ്ടായതിന്റെ 10 ഇരട്ടി 100 ഇരട്ടി വികസനം ഇന്ന് കേരളത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതർത്ഥത്തിലാണ് കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു എന്ന് പറയുന്നത്? ഏത് മേഖലയിലാണ് കേരളത്തിലേക്ക് fund?
Election management committee chairman Murali Muthukurissi അധ്യക്ഷത വഹിച്ചു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി രാജു കാട്ടുമറ്റം, ജില്ലാ പ്രസിഡന്റ് സാജു സെബാസ്റ്റ്യൻ, കരിമ്പ BJP മണ്ഡലം പ്രസിഡന്റ് നിതിൻ ശങ്കർ, OBC Morcha Karimba മണ്ഡലം പ്രസിഡന്റ് ശ്രീ രവീന്ദ്രൻ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി രതികല, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ഗോകുൽദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗത്തിൽ ജാഥ ക്യാപ്റ്റൻ രതീഷ് വിസ്മയ നന്ദി പ്രകാശിപ്പിച്ചു. യാത്രയിൽ വിവിധ സ്വീകരണ യോഗങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി രവി അടിയത്ത്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റേറ്റ് കൌൺസിൽ അംഗം ജയരാജൻ മാസ്റ്റർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി ജോസഫ്, മണ്ഡലം കമ്മിറ്റി അംഗം രേഷ്മ പ്രസാദ്, ചന്ദ്രൻ പായപ്പുല്ല് തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.